ലോക ഫുട്ബോളിലെ തന്നെ വിസ്മരിക്കാൻ കഴിയാത്ത ഒരു പേര് തന്നെയാണ് അർജന്റീന. സാക്ഷാൽ lionel messi തന്നെ ടീമിലുണ്ടായിട്ടും 1986-ലെ world cup വിജയത്തിന് ശേഷം 36 വർഷം കാത്തിരിക്കേണ്ടി വന്നു അവർക്ക് ആ കപ്പിൽ വീണ്ടും ഒന്ന് മുത്തമിടാൻ. ലോകോത്തര കളിക്കാരനെന്ന് പേരെടുത്തിട്ടും സ്വന്തം രാജ്യത്തിന് വേണ്ടി ലോകകപ്പ് എടുക്കാത്തവൻ എന്ന പേരുദോഷം മെസ്സിക്കും കൊണ്ടു നടക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ ഫൈനലിൽ ജർമ്മനിയോട് തോറ്റ് world cup എന്ന സ്വപ്നം കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട ദുഃഖവും പേറി അവർ നിന്നിട്ടുമുണ്ട്. എന്നാൽ ഇന്നവർ ഏറെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കാലയളവിലെ കണക്കുകൾ തന്നെ എടുത്താൽ Argentina നാഷണൽ ഫുട്ബോൾ ടീം ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. കഴിഞ്ഞ 5 വർഷത്തെ 65 കളികൾ, 45 വിജയങ്ങൾ, 3 തോൽവികൾ, 4 മേജർ കിരീടങ്ങൾ. വിശകലനം ചെയ്യുകയാണെങ്കിൽ തോൽവിയേക്കാൾ കൂടുതൽ കിരീടങ്ങൾ നേടിയ കാലഘട്ടം. 2021-ലും 2024-ലും ഉൾപ്പെടെ 2 കോപ്പ അമേരിക്ക കിരീടങ്ങൾ, വേൾഡ് കപ്പും പിന്നെ ഫൈനലിസിമയും. അർജന്റീന ഇതിനെല്ലാം തോൽപ്പിച്ച ടീമുകൾ തന്നെ നോക്കിയാലും എല്ലാം ലോകോത്തര ടീമുകൾ തന്നെയാണ്. 2021-ൽ കോപ്പ അമേരിക്ക കിരീടം നേടുമ്പോൾ ബ്രസീൽ തന്നെയായിരുന്നു എതിരാളികൾ. വേൾഡ് കപ്പിൽ ഫ്രാൻസിനെ തോൽപ്പിച്ചാണ് കിരീടം ചൂടിയത്. ഫൈനലിസിമയിൽ ഇറ്റലിക്കെതിരെ 3-0-ത്തിന്റെ ആധികാരിക വിജയമായിരുന്നു കരസ്ഥമാക്കിയത്. 2024-ലെ കോപ്പ അമേരിക്കയിലാവട്ടെ ലാറ്റിൻ അമേരിക്കൻ കരുത്തു തന്നെയായ കൊളംബിയയെ തകർത്താണ് കിരീടം ചൂടിയത്. അർജന്റീന ഈ കിരീടത്തിലൊക്കെ എത്താൻ ലോകോത്തര ടീമുകളൊക്കെ തന്നെയാണ് തോൽപ്പിക്കേണ്ടി വന്നത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ കാലയളവിൽ ബ്രസീലിനെ 2 വട്ടം തോൽപ്പിച്ചു, ഉറുഗ്വായെ തോൽപ്പിച്ചു, സൗത്ത് അമേരിക്കയിലെ തന്നെ 9 ടീമുകളെയും അർജന്റീന തോൽപ്പിച്ചു. 6 വീതം നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളെയും യൂറോപ്യൻ രാജ്യങ്ങളെയും തോൽപ്പിച്ചു, ഓസ്ട്രേലിയയെ തോൽപ്പിച്ചു. പറയുകയാണെങ്കിൽ ലോകത്തിലെ എല്ലാ കോണ്ടിനെന്റുകളിലെയും ടീമുകളെ തോൽപ്പിക്കാൻ അർജന്റീനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ വിലയിരുത്തുമ്പോൾ അർജന്റീനൻ ഫുട്ബോളിന്റെ നല്ല കാലമാണ് നടക്കുന്നതെന്ന് തോന്നും. യഥാർത്ഥത്തിൽ കുറെ നാൾ തോറ്റുപോയിരുന്ന ഒരു പോരാളിയുടെ സംഘം ഉയർത്തെഴുന്നേറ്റു അജയ്യരായി ലോകം കീഴടക്കാൻ വീണ്ടും ഇറങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതവരുടെ ഫുട്ബോളിനോടുള്ള ആത്മസമർപ്പണത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും വിജയം തന്നെയാണ്. ആ വിജയം നിലനിർത്താൻ അവർക്ക് എക്കാലത്തെയും കഴിയട്ടെ, അവരുടെ പുതുതലമുറയിലെ പുതിയ പോരാളികൾക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇഷ്ടമായെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമല്ലോ.